Avodha എന്താണെന്ന് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Avodha എന്തെന്ന് ഞാൻ മനസ്സിലാക്കി തരാം. 10th, +2 അങ്ങനെ ഏത് ക്വാളിഫിക്കേഷൻ ഉള്ള ഏതൊരു സ്റ്റുഡൻസിനും ഈസിയായിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് avodha നിങ്ങൾക്ക് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് വെറും 3800 രൂപ ഫീസ് സ്ട്രക്ചറിൽ 45-ലധികം കോഴ്സുകളാണ് avodha നിങ്ങൾക്കായുള്ളത്. ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പഠിക്കാം. കൂടാതെ 9 ഹവേഴ്സ് ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനും ജാബ് ട്രെയിനിങ്ങും മോക്ക് ഇന്റർവ്യൂവും നൽകുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ കോഴ്സ് എടുത്തിട്ട് പറ്റുന്നില്ല തോന്നുകയാണെന്നുണ്ടെങ്കിൽ കോഴ്സ് സ്വിച്ചിങ് ഓപ്ഷനിലൂടെ വേറെ കോഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പാഷൻ എന്തെന്ന് കണ്ടെത്താനാവും. കേന്ദ്ര നൈപുണ്യശേഷി വികസന മന്ത്രാലയത്തിന്റെ കീഴിൽ വരുന്ന NSDC സർട്ടിഫിക്കേഷനാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് മാത്രമല്ല, യൂട്യൂബിൽ കരിയർ ടോക്സ് വിത്ത് avodha എന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻഡ്ലെസ് ടെസ്റ്റിമോണിയൽ വീഡിയോ കാണാൻ പറ്റും. ഈ ചെറിയ കോഴ്സ് ഫീസിൽ ഇത്രയും അധികം അഡ്വാൻസ് ഫീച്ചർ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ടാണ് avodha മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിനെ അപേക്ഷിച്ച് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഇനി എന്തിനു വെയിറ്റ് ചെയ്യണം? Find your passion with Avodha.